പരിശുദ്ധ ബാബ തിരുമേനി നമുക്ക് നൽകുന്ന ആ വലിയ സന്ദേശം, പുതിയ സന്ദേശം ചാരെ, ആ സന്ദേശം ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നാനാജാതി മതസ്ഥരായ സഹോദരി സഹോദരന്മാർക്ക്, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ ദൈവം തമ്പുരാൻ സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 5 മിനിറ്റ് മാത്രം സഭയുടെ പരിശുദ്ധ ബാബ തിരുമേനി ഉദ്ഘാടനം ചെയ്ത ചാരെ എന്ന വയോജന ശ്രദ്ധ പദ്ധതി, അതിന്റെ പ്രവർത്തനങ്ങൾ അതെന്താണ്, എങ്ങോട്ടാണ്, എന്തിനാണ് എന്ന് ചില പോയിന്റ്സ് മാത്രം നാം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഇത് ബാബ തിരുമേനി ഊന്നിപ്പറഞ്ഞ ഇത് ഓരോ ഭവനങ്ങളുടെ ഒരുമിച്ചുള്ള കുടുംബ കൂട്ടായ്മയായി ആഴത്തിലേക്ക് പോകുവാൻ ഈ ലക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അത് അവതരിപ്പിക്കട്ടെ. സഹോദര പദ്ധതിയോട് ചേർന്ന് ഒരു വ്യത്യസ്ത പദ്ധതിയായി ചാരെ, യേശുവിൻ ചാരെ, യേശു നമ്മുടെ അടുത്തേക്ക്, നാം യേശുവിന്റെ സന്നിധിയിലേക്ക് എന്നുള്ള ആ വലിയ മോട്ടോ പരിശുദ്ധ സഭയിലെ ഒറ്റപ്പെടുന്ന വാർദ്ധക്യത്തിലുള്ള നമ്മുടെ മാതാപിതാക്കൾ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, അവരെ പരിശുദ്ധ സഭയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. ഇവിടെ ചാരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ കേന്ദ്ര കമ്മിറ്റി എടുത്ത ആശയങ്ങളിൽ രണ്ടാമത്, രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും വയോധികരെ ഇടവക പള്ളിയിൽ കൊണ്ടുവരിക, വിശുദ്ധ കുർബാനയിൽ സംബന്ധിപ്പിക്കുക, പരിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ ഇടവക വികാരി പ്രത്യേകം ശ്രദ്ധിച്ച് അവരെ ചേർത്ത് നിർത്തുക. പരിശുദ്ധ സഭയുടെ ആത്മീയ ശുശ്രൂഷകളിൽ ഇവിടെ ഐറേനിയസ് തിരുമേനി പറഞ്ഞതുപോലെ 60-70 വയസ്സ് കഴിഞ്ഞവർ അവർ ഇപ്പോഴും യൗവനത്തിന്റെ നിറവിലാണ്. അവരെ നമ്മൾ സഭയുടെ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുപ്പിക്കുക. വേദപഠന മോട്ടിവേഷൻ ക്ലാസുകൾ സംഘടിപ്പിച്ച് നമ്മുടെ വയോജനങ്ങൾക്ക് ആത്മീയവും മാനസികവുമായ ഉണർവ് നൽകുക. മാനസിക ഉല്ലാസം ലഭിക്കത്തക്ക വിധത്തിലുള്ള കലാ, കായിക, സാഹിത്യ പരിപാടികൾ സംഘടിപ്പിക്കുക. നന്മയുടെ ചിന്തകൾ വിതറുന്ന പുസ്തകങ്ങൾ പ്രിയപ്പെട്ടവർക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക. ആരോഗ്യ പരിപാലന ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ആരോഗ്യ സംബന്ധമായ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുക. വൈദ്യസഹായം ലഭ്യമാക്കുക. പ്രത്യേകിച്ചും ഡോക്ടർമാരുടെ ശുപാർശ പ്രകാരമുള്ള മരുന്നുകൾ വാങ്ങി അവർക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങാൻ നിവൃത്തിയില്ല, മക്കളാരും അടുത്തില്ല, അങ്ങനെയുള്ളവർക്ക് മരുന്നുകൾ വാങ്ങി വീടുകളിൽ എത്തിച്ചു കൊടുക്കുക.
ആരോഗ്യ പരിപാലനത്തിനുള്ള ഉപകരണങ്ങളും ശയ്യാലംബികളായുള്ള രോഗികൾക്കുള്ള പ്രത്യേക കിടപ്പ് സാമഗ്രികളും ശ്വസന ഉപകരണങ്ങളും എത്തിച്ചു കൊടുക്കുക. വീൽ ചെയർ വേണ്ടവർക്ക് അത് മനസ്സിലാക്കി, ഒരു ഉദാഹരണം പറയുന്നത് മാത്രമേ ഉള്ളൂ. വീൽ ചെയർ, അതുപോലെ ബെഡ്, വെറും പായിൽ തറയിൽ കിടക്കുന്നവർ കാണും, അവർക്ക് ബെഡ്, അതുമാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ പരിപാലനത്തിനുള്ള ഉപകരണങ്ങൾ, പ്രായമായവർക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള വേദി ഒരുക്കുക. പരിസഭാപരമി പറഞ്ഞല്ലോ, പകൽ വീട് കൊണ്ട് മാത്രം അത് നമ്മൾ അവിടെ എത്തിക്കാതെ അതിനപ്പുറമായി നമുക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കുടുംബ സംഗമമായി ആ വേദി പങ്കുവയ്ക്കുക. പ്രായമായവർക്ക് ഉല്ലാസയാത്ര, ദീർഘമായ ഉല്ലാസയാത്രയല്ല, നമുക്ക് ഈ പ്രകൃതി അവർ ആസ്വദിക്കാൻ, ചുറ്റും നമ്മളോടൊപ്പം ആസ്വദിക്കാൻ, ദൂരെയുള്ള ഉല്ലാസയാത്രകളൊക്കെ മാറ്റിവെച്ച് നമുക്കവരെ അവരുടെ പ്രായം മനസ്സിലാക്കി അവരെ ചേർത്ത് വെച്ച് വല്ലപ്പോഴുമൊക്കെ ഒരു ഉല്ലാസയാത്ര നടത്തുക. പള്ളിയുടെ പ്രധാന പെരുന്നാളുകളിൽ നേർച്ച വിളമ്പുണ്ട്. അവർ കുർബാനയിൽ സംബന്ധിക്കുന്നില്ലായിരിക്കാം, പെരുന്നാളിൽ സംബന്ധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അവർക്കൊത്തിരി ആഗ്രഹമുണ്ട്. നെയ്യപ്പം, അപ്പം, പഴം, ഞാൻ ഉദാഹരണം പറയുകയാണ്. ഇതൊക്കെ നമ്മൾ സന്തോഷത്തോടെ സന്തോഷത്തോടെ അവരുമായി വീട്ടിൽ ചെന്ന് പങ്കുവയ്ക്കുക. വിശുദ്ധ കുർബാന അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളെ പ്രിയ വൈദികരോട് ചേർന്ന് ഒരുക്കുക. മാനസികവും ആത്മീയവുമായ ശാക്തീകരണത്തിന് ഉതകുന്ന മറ്റ് പല മാർഗങ്ങളും പരിശുദ്ധ ബാബ തിരുമേനിയുടെ ആശയത്തോട് ചേർത്ത് നമുക്ക് ചിന്തിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.